സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലാലേട്ടന്റെ ഏറ്റവും വലിയ ആരാധകനാണ് ഇന്നലെ അന്തരിച്ച C J Roy സാറ്. ലാലേട്ടന്റെ പടം അത് എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ശരി, ലാലേട്ടനൊന്ന് മൂളിയാൽ മതി, റോയിയെ ഇതുപോലൊരു പ്രശ്നമുണ്ട് എന്ന് ആ നിമിഷം പറഞ്ഞ ഓടിയെത്തിയിട്ട് എത്ര കോടികളാണ് വേണ്ടത് എന്നൊന്നും ചോദിക്കത്തില്ല, അങ്ങ് ഇറക്കിയേക്കലാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. കാസിനോവ എന്ന് പറയുന്നൊരു വലിയ പ്രൊജക്റ്റ് സിനിമയാണ്, ഒരുപാട് പൈസ ഇതിന് ചെലവ് വരും. അത് ഏറ്റെടുക്കാൻ വേണ്ടി ഒരാൾ പോലും തയ്യാറായില്ല. mohanlal എന്ന് പറയുന്ന മഹാനടൻ റോയിയെ എന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ. റോയ് ഓടിയെത്തുകയും ആ പടം ഏറ്റെടുത്തു എന്നുള്ളതാണ്. വിജയമോ പരാജയമോ ഇതൊന്നും റോയിയെ ബാധിക്കാറില്ല. റോയിക്ക് അത്രത്തോളം വലുതാണ് mohanlal എന്ന് പറയുന്ന ആ ഒരു മഹാനടൻ. mohanlal ഇന്റെ നിഴലായി നടക്കാനാണ് റോയ് സാർ എന്നും ആഗ്രഹിച്ചിട്ടുള്ളത്. mohanlal ഇന്റെ അടുത്ത് എത്തുമ്പോൾ മാത്രമാണ് ലോകം അറിയപ്പെടുന്ന ഒരു ബിസിനസ്സുകാരൻ ഒരു തനി ഒരു ആരാധകനായി മാറുന്നത് എന്നുള്ളതാണ്. അത്രത്തോളം ലാലേട്ടനെ ഇഷ്ടമായിരുന്നു. ഈ ഒരു സംഭവം ലാലേട്ടനെ വളരെയധികം മാനസികപരമായി തകർത്തിട്ടുണ്ട്. അതായത് അമ്മയുടെ ആ മരണത്തിൽ നിന്നും മോചനമായി മോചിതനായി വരുന്നേ ഉള്ളൂ. ആ സമയത്ത് ഇന്നിപ്പോൾ ഈ ഒരു സംഭവം അറിഞ്ഞപ്പോൾ തന്നെ ലാലേട്ടൻ ഷൂട്ടിംഗ് ഒക്കെ നിർത്തിവെച്ചു. അദ്ദേഹം വളരെയധികം വികാരാതീതനായി സംസാരിച്ചു എന്നൊക്കെയാണ് കേൾക്കുന്നത്. അത്രത്തോളം ഇഷ്ടമായിരുന്നു ഡോക്ടർ റോയ് എന്ന് പറയുന്ന മനുഷ്യനെ. ആ റോയ് ആണെങ്കിൽ ലാലേട്ടന്റെ കാൽച്ചുവട്ടത്തിലെ മണ്ണായി മാറാൻ വേണ്ടിയിട്ട് മത്സരിച്ച് സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. ലാലേട്ടന് വേണ്ട എല്ലാ സൗകര്യങ്ങളും, അല്ലെങ്കിൽ ഒരു പക്ഷേ ലാലേട്ടന് എന്ത് ആവശ്യമുണ്ടെങ്കിലും ലാലേട്ടന് വേണ്ടി ഓടിയെത്തുന്ന ഒരേ ഒരു ചങ്ങാതിയാണ്. ഒരു ഫോൺ കോളിൻ്റെ അപ്പുറത്ത് എന്നുമുണ്ട്, എപ്പോഴും ഉണ്ടാകും. ലാലേട്ടന് എവിടെ പോകാനും ഇനി എന്ത് പ്രതിസന്ധി വന്നു കഴിഞ്ഞാലും എവിടെ എത്തണമെങ്കിലും ആ ഒരു നിമിഷം റോയിയെ എന്നൊരു വിളി മാത്രം മതി. ഇപ്പോഴും ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ, അതിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോയ് സാറ് പൈസ മുടക്കുന്നുണ്ടെങ്കിൽ അത് ലാലേട്ടനെ കണ്ടിട്ട് തന്നെയാണ്. ലാലേട്ടൻ അതിൻ്റെ ഹോസ്റ്റ് ആയതുകൊണ്ട് തന്നെയാണ് പൈസ മുടക്കുന്നത്, അല്ലാതെ വേറെ ഒരാളെ കണ്ടിട്ടുമല്ല. ലാലേട്ടൻ ഉള്ളിടത്തോളം കാലം ലാലേട്ടന് വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യും എന്നുള്ളൊരു നിലപാടുകാരനാണ് നമ്മുടെ റോയ് സാറ്. അതാണ് മനസ്സിലാക്കുക. അതാണ് ഒരു മനുഷ്യന്റെ സ്നേഹം എന്ന് പറയുന്നത്. mohanlal ഇനോടുള്ള ആരാധന, സ്നേഹം, അതാണ് റോയ് സാറിന്റെ ഏറ്റവും വലിയൊരു പവർ പോയിന്റ് എന്നേ ഞാൻ പറയുള്ളൂ. അദ്ദേഹത്തിന് കിട്ടുന്നൊരു സന്തോഷവും അത് തന്നെയാണ്. ലാലേട്ടൻ്റെ അടുത്ത് നിൽക്കുമ്പോഴേ അദ്ദേഹം ഒരു പ്രത്യേക തരത്തിൽ പിന്നീട് അങ്ങോട്ട് എന്ന് പറഞ്ഞ ഒരു പ്രത്യേക വികാരത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം സംസാരിക്കാതെ സംസാരിക്കുന്നത്. അത്രത്തോളം ഇഷ്ടമാണ് നമ്മുടെ ലാലേട്ടനെ റോയ് സാറിനെ. ഏതായാലും റോയ് സാർ എന്തിനു വേണ്ടിയിട്ടാണ് ഈ കടുങ്കൈ ചെയ്തത് എന്ന് മാത്രമാണ് നമുക്ക് മനസ്സിലാകാത്തത്. അദ്ദേഹത്തിന് എന്തിൻ്റെ എന്തില്ലാ എന്തില്ലാഞ്ഞിട്ടാണ്? എല്ലാം അദ്ദേഹത്തിന് കൂടുതൽ മാത്രമേ ഉള്ളൂ, ഒന്നും കുറവില്ല. പക്ഷേ അതിന് മുകളിൽ എന്തോ മാനസികപരമായിട്ടുള്ള ഒരു സമ്മർദ്ദം ആ മനുഷ്യനുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ആ സമ്മർദ്ദം ഒന്നിക്കൽ തൻ്റെ കൂട്ടുകാരെ ബാധിക്കുന്നതോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ബാധിക്കുന്നതോ, താൻ കാരണം മറ്റുള്ളവർക്ക് കൂടി പേരുദോഷമുണ്ടാകുമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്നുള്ളൊരു ഭയമാണോ എന്നുള്ളൊരു സംശയം വരെ എനിക്ക് തോന്നുന്നുണ്ട്. അതായത് താൻ ജീവിച്ചിരുന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ വേറെ തലത്തിലേക്ക് പോകും, വേറെ പ്രശ്നത്തിലേക്ക് പോകും എന്ന് അദ്ദേഹം മുൻകൂട്ടി കണ്ടിരുന്നോ? അതാണ് എനിക്ക് ഒരു സംശയമായിട്ട് വരുന്നത്. അതാണ് അദ്ദേഹത്തിൻ്റെ മരണത്തിലുള്ള കാരണവും എന്നാണ് ഞാൻ സംശയിക്കുന്നത്. അദ്ദേഹത്തിനല്ല, അദ്ദേഹത്തിൻ്റെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു ഭയം. അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും അദ്ദേഹം അത് അത്ര കാര്യമാക്കില്ല. പക്ഷെ താൻ സ്നേഹിക്കുന്ന ലാലേട്ടനെ പോലെയുള്ള അല്ലെങ്കിൽ മറ്റുള്ളവരെ പോലെയുള്ള ഒരുപാട് മാധവൻ സാർ, ഏഷ്യാനെറ്റിന് മാധവൻ സാറിനെ പോലെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ എന്തെങ്കിലും സംഭവിക്കുമോ, അല്ലെങ്കിൽ അവരെ വെച്ച് എന്തെങ്കിലും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ, ഇവരെയൊക്കെ ഞങ്ങൾ ഇല്ലാതാക്കും, നീ കീഴടങ്ങിയില്ലെങ്കിൽ ഇവരെയൊക്കെ ഞങ്ങൾ വകവരുത്തും എന്നുള്ള സമ്മർദ്ദങ്ങൾ വല്ലതും ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ നൂറ് നൂറ് ചോദ്യങ്ങളാണ് നമ്മുടെ മനസ്സിലൂടെ വരുന്നത്. പല ആൾക്കാരും പറയുന്ന പോലെ പല കള്ളപ്പണങ്ങൾ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടും അങ്ങനെയൊക്കെ റോയ് സാറ് ചെയ്തു എന്നൊക്കെ പറയുമ്പോഴേ അതൊന്നും നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ റോയ് സാറിന് എന്ന് പറയുന്നൊരു വ്യക്തി എനിക്ക് തോന്നുന്നത് ഇന്നോ ഇന്നലെയോ വളർന്നതല്ല. അദ്ദേഹം നല്ല രീതിയിൽ ആദ്യം തന്നെ എന്ന് പറഞ്ഞ ഒരു ജോലിക്കാരനായി തുടങ്ങിയതാണ്, ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് തുടങ്ങിയ ഒരു വ്യക്തിയാണ്. ആ ഒരു വ്യക്തിയാണ് പിന്നീട് ബാംഗ്ലൂർ പോലെയുള്ള ഒരു നഗരം കീഴടക്കി അവിടേക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും, അതായത് ബാംഗ്ലൂരിനെ ഇന്നത്തെ നിലയിൽ എത്തിച്ചത് കോൺഫിഡന്റ് ഗ്രൂപ്പിന് ഒരു നല്ല പങ്ക് തന്നെയുണ്ട്. ബാംഗ്ലൂരിലെ ആ ഒരു ഇട്ടാവട്ടത്തിൽ നിന്നും മാറിയിട്ട് കുറച്ച് ദൂരെയൊക്കെ ആൾക്കാർ താമസിക്കാൻ പോകുന്നുണ്ടെങ്കിൽ, അവിടെയൊക്കെ ഡെവലപ്പ് ആയിട്ടുണ്ടെങ്കിൽ അതിലെ ഒരു പങ്ക് വഹിച്ചൊരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോയ് സാറ് തന്നെയാണ്. റോയ് സാറിന്റെ ദീർഘവീക്ഷണം, അതായത് ഇവിടെയും കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ആൾക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവരാം, അതുമാത്രവുമല്ല വിശ്വസ്തരായ കസ്റ്റമറെ, കസ്റ്റമർക്ക് ഏത് നിമിഷം വേണമെങ്കിലും കോൺഫിഡന്റ് ഗ്രൂപ്പുമായി ബന്ധപ്പെടാം, യാതൊരു തരത്തിലുള്ള പറ്റിക്കലോ കാര്യങ്ങളോ ഒന്നും അവിടെ ഉണ്ടാവില്ല, നിങ്ങൾ കൊടുക്കുന്ന പൈസയ്ക്ക് കൃത്യമായിട്ട് മൂല്യം കൊടുക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ കമ്പനിയുടെ ഒരു നയം തന്നെ. അതാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ എന്തെങ്കിലും പറഞ്ഞ് കുറേ വില്ല എടുത്തു കൊടുക്കുക, അല്ലെങ്കിൽ ഫ്ലാറ്റ് എടുത്തു കൊടുക്കുക, അത് കഴിഞ്ഞതിന് പിന്നെ തിരിഞ്ഞു നോക്കാതിരിക്കുക, അവരെ ബുദ്ധിമുട്ടുക, അങ്ങനെയുള്ള ഒരു പരിപാടിയുമില്ല അദ്ദേഹത്തിന്. അദ്ദേഹത്തിന് എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ആ ഒരു പൈസക്കുള്ള മൂല്യം അദ്ദേഹം അവിടെ ഉണ്ടാക്കി കൊടുക്കും എന്നാണ് അദ്ദേഹത്തെ അറിയുന്ന കസ്റ്റമർ എല്ലാവരും പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ബിസിനസ്സിലുപരി ഒരു മനുഷ്യത്വം കാത്തു സൂക്ഷിച്ച ഒരു വ്യക്തിയാണ് ഈ ഡോക്ടർ റോയി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മരണത്തിൽ ഇത്രത്തോളം എല്ലാവർക്കും ദുഃഖവും. ഒരുപക്ഷെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് രാജ്യത്തുള്ള ബിസിനസ്സുകാരും അതുപോലെ തന്നെ അല്ലാത്തവരും സാധാരണക്കാരും എല്ലാവരും നടുങ്ങിയതാണ്. ഒരു വലിയൊരു മനുഷ്യന് കിട്ടുന്ന അതൊരു ബഹുമതി തന്നെയാണ് അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ വേറെ എന്തെങ്കിലും ഉണ്ടായിരുന്നു, അത് മാത്രമാണ് പുറത്തു വരാനുള്ളത്. ആ ഒരു സമ്മർദ്ദമാണോ എന്തോ കാര്യമായിട്ടുണ്ട്. അല്ലാതെ എന്ന് പറഞ്ഞ ഒരു ഇ ഡി റെയ്ഡ് വന്നതുകൊണ്ട് മാത്രം അദ്ദേഹം ഒന്നും ചെയ്യില്ല, എന്തെങ്കിലും ചെയ്യുമെന്നുള്ളൊരു വിശ്വാസവും എനിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും വലിയൊരു ബിസിനസ്സുകാരനെ അതൊക്കെ മറികടക്കല് ഈസി ആയിട്ട് ചെയ്യാൻ കഴിയും. രാജ്യത്ത് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നികുതി കൊടുക്കുന്ന ഒരു ഒരു എന്താ പറയേണ്ട ഒരു വലിയൊരു മുതലാളിയാണ്. ഒരുപാട് പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരുപാട് പേരുടെ അന്നദാതാവാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെയുള്ള ഒരു മനുഷ്യന് ചെറിയൊരു പിന്നെ ഇതുപോലെ ഒരു റെയ്ഡ് വന്നു അല്ലെങ്കിൽ അത് വന്നു എന്നൊക്കെ കരുതിയിട്ട് അദ്ദേഹം അങ്ങനെ ചാടിയിട്ട് എന്നാ പിന്നെ ശരി ഞാനങ്ങ് മരിച്ചു കളയാം അങ്ങനെയൊന്നും ചെയ്യത്തില്ല. കൃത്യമായിട്ട് അവിടെ എന്തോ ഒന്ന് നടന്നിട്ടുണ്ട്, എന്തോ ഒരു സംഭവം. ആ ഒരു സംഭവമാണ് വെളിയിൽ കൊണ്ടുവരേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണ് അവിടെ നടന്നത്? എന്തായിരുന്നു ഇദ്ദേഹത്തിന്റെ ഒരു മാനസിക സമ്മർദ്ദം? ആരെയാണ് ഇവർ ലക്ഷ്യം വെച്ചത്? ആ ലക്ഷ്യം വെച്ച ആളുടെ പേര്, അല്ലെങ്കിൽ ആർക്ക് വേണ്ടിയാണ് ഇവർ ചെയ്തത്? ഇനി ആർക്കെങ്കിലും വേണ്ടിയിട്ട് നശിപ്പിച്ചതാണോ? ഇനി ആരെങ്കിലും എല്ലാവരും കൂടിയിട്ട് നശിപ്പിച്ചതാണോ എന്നൊന്നും അറിയില്ല. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, ഇതിനു മുന്നേ എന്ന് പറഞ്ഞാൽ പല ആൾക്കാരെയും നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ബിസിനസ് ലോകത്തുള്ള കുടിപ്പകയാണോ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഗൾഫിലുള്ള കുടിപ്പകയാണോ, എവിടെയാണെന്ന് ഇതിൻ്റെ ഉത്ഭവം എന്ന് മാത്രം മനസ്സിലാകുന്നില്ല. കൂടുതൽ കാര്യങ്ങളൊക്കെ ഇനി കുടുംബാംഗങ്ങൾ പുറത്തുവിടും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ I T ഉദ്യോഗസ്ഥർ അവരും കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. പോരാതെ എന്ന് പറഞ്ഞാൽ കർണാടക പോലീസ് കൃത്യമായിട്ട് അന്വേഷണത്തിലുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ അന്വേഷിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതാണ് കാരണം എന്ന് പറഞ്ഞാൽ മാത്രമേ നമുക്കതിനെപ്പറ്റി ചിന്തിക്കാൻ കഴിയുള്ളൂ. അത്രത്തോളം ഒരു പ്രതിസന്ധിയാണ് ഈ ഒരു ഇതിൽ. കാരണം ഇത്രയും പണമുള്ള, അല്ലെങ്കിൽ എന്താ പറയണ്ടത്, യാതൊരു പ്രശ്നവുമില്ലാത്ത ഒരു മനുഷ്യൻ, നല്ല എന്താ പറയേണ്ടത് സന്തോഷത്തോടു കൂടി ജീവിക്കേണ്ട ഒരു മനുഷ്യൻ, പൈസയുടെ മുകളിൽ വേണമെങ്കിൽ കിടന്നുറങ്ങാം, അങ്ങനെയുള്ളൊരു മനുഷ്യൻ, അയാൾ എന്തിനിത് ചെയ്തു എന്ന് ഒരിക്കലും പിടികിട്ടുന്നേയില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കാര്യത്തിൽ ലാലേട്ടനും അതുപോലെ ഒരുപാട് സിനിമാ താരങ്ങളുമായിട്ട് അദ്ദേഹത്തിന് ബന്ധമുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞ ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയോട് പ്രത്യേകത കാണിക്കുന്ന, അല്ലെങ്കിൽ ലാലേട്ടൻ്റെ ഏറ്റവും വലിയൊരു ആരാധകനായിട്ട് അറിയപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് നമ്മുടെ ഡോക്ടർ റോയി സാറ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.